ഞാൻ വരുന്നുണ്ട്. ആ സെൻട്രൽ ജംഗ്ഷനിലെ
ഇയാളെ കൊണ്ട് ഇറക്കിയത്.
മാറ്റം വേണ്ടേ വേണ്ട.
ട്രഷറി ടൗണിൽ തന്നെ നിലനിർത്തുക.
3.5 ലക്ഷം പെൻഷൻകാരുടെ, 3.5 ലക്ഷം പെൻഷൻകാരുടെ
അജയ്യമായ ഒരു പ്രസ്ഥാനം,
അജയ്യമായ ഒരു പ്രസ്ഥാനം.
3.5 ലക്ഷം പെൻഷൻകാരുടെ അജയ്യമായ ഒരു പ്രസ്ഥാനം.
ഞങ്ങളെ എടുക്കുകയാണല്ലേ? ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
നേതൃത്വത്തിൽ നടക്കുന്ന ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. kaduthuruthy ടൗണിൽ പ്രവർത്തിക്കുന്ന സബ് ട്രഷറി ഓഫീസ്.
ബ്ലോക്ക് ജംഗ്ഷൻ വികസിച്ചിടുമോ?
അങ്ങനെ
ട്രഷറി മാത്രം മാറ്റിക്കൊണ്ട്, ട്രഷറി മാത്രം മാറ്റിക്കൊണ്ട് ബ്ലോക്ക് ജംഗ്ഷൻ വികസിച്ചിടുമോ? ബ്ലോക്ക് ജംഗ്ഷൻ വികസിച്ചിടുമോ? 3.5 ലക്ഷം പെൻഷൻകാരുടെ, 3.5 ലക്ഷം പെൻഷൻകാരുടെ അജയ്യമായൊരു പ്രസ്ഥാനം, അജയ്യമായൊരു പ്രസ്ഥാനം. ഒന്നിച്ചൊന്നായി പറയുന്നു, ഒന്നിച്ചൊന്നായി പറയുന്നു. ട്രഷറി മാറ്റം വേണ്ടേ വേണ്ട, ട്രഷറി മാറ്റം വേണ്ടേ വേണ്ട. ട്രഷറി മാറ്റണമെന്നുണ്ടെങ്കിൽ, ട്രഷറി മാറ്റണമെന്നുണ്ടെങ്കിൽ ടൗണിൽ തന്നെ സ്ഥലമുണ്ടല്ലോ, ടൗണിൽ തന്നെ സ്ഥലമുണ്ടല്ലോ. ഇപ്പോൾ പണിയും സിവിൽ ലൈനിൽ, ഇപ്പോൾ പണിയും സിവിൽ ലൈനിൽ.
ഈ 3000-ഓളം പെൻഷൻകാരായിട്ടുള്ള 60 വയസ്സും 55 വയസ്സും 80 വയസ്സും 90 വയസ്സുമുള്ള വൃദ്ധരായ പെൻഷൻകാർക്ക് ട്രഷറി കോമ്പൗണ്ടിലേക്ക് പോകുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. ഇത് വേണ്ടപ്പെട്ട അധികാരികളുടെ അടുത്ത് നിവേദനമായും അതുപോലെ തന്നെ നേരിട്ട് കണ്ട് പറഞ്ഞ് നമ്മുടെ അവശതകളെ സംബന്ധിച്ച് ഈ കാര്യം ബോധ്യപ്പെടുത്തിയതാണ്. എങ്കിൽ പോലും നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികളിൽ നിന്ന് നമുക്ക് കിട്ടിയത് ഈ ട്രഷറി മാറ്റുന്നത് കൊണ്ട് പെൻഷൻകാരായ നിങ്ങൾ വികസന വിരോധികളെന്ന് ഞങ്ങൾ പറയേണ്ടി വരും എന്നുള്ള ഒരു പ്രസ്താവനയാണ് വേണ്ടപ്പെട്ടവരിൽ നിന്ന് കിട്ടിയത്. ഞങ്ങൾ പറയുന്നത് ഇവിടെ മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ഈ ട്രഷറി മാറ്റിയാൽ പെൻഷൻകാരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ വന്ന് പെൻഷൻ വാങ്ങിക്കൊണ്ട് പോകുന്നതിനും അതുപോലുള്ള യാത്രാക്ലേശവും എല്ലാം ഉള്ളതിന് ഒരു പരിഹാരമാകും.
Kerala state service pensioners union ന്റെ kaduthuruthy ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ധർമ്മസമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യണമെന്നാണ് എന്നോട് ആവശ്യപ്പെട്ടത്. വളരെ സന്തോഷത്തോടുകൂടി അതിനാധാരമായ വിഷയങ്ങളുടെ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ആ ചുമതല ഞാൻ ഏറ്റെടുക്കുകയായിരുന്നു. വളരെ ന്യായമായ ഒരാവശ്യത്തിന് വേണ്ടിയാണ് ഇവിടുത്തെ പെൻഷൻ സുഹൃത്തുക്കള് ഇന്ന് ഈ രീതിയിലുള്ള ഒരു പ്രകടനവും മറ്റും ഇവിടെ സംഘടിപ്പിച്ചത്. ആവശ്യം എന്ന് പറയുന്നത് ആർക്കും നിഷേധിക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. kaduthuruthy പ്രദേശം 1961 കാലഘട്ടത്തിൽ ഞാൻ കണ്ടതാണ്. എന്റെ ഫസ്റ്റ് എൻട്രി ഇൻ സർവീസ് കടുത്തുരുത്തിയിലാണ്. നമ്മുടെ പ്രിയപ്പെട്ട യശസ്വീനായ അവറാച്ചന്റെ ടൗൺ ഹോട്ടലിൽ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിരുന്ന കാലഘട്ടം. അന്നിവിടുത്തെ പ്രധാനപ്പെട്ട പ്രദേശമെന്ന് പറയുന്നത് ഈ റോഡ് പോലും ഈ നിലയിൽ വികസിച്ചിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആളുകൾക്കൊക്കെ എത്തിച്ചേരുവാൻ കഴിയാവുന്ന ഒരു പ്രദേശം. ഇന്ന് ഒട്ടേറെ പെൻഷൻകാരടക്കമുള്ള ആളുകള് ട്രഷറി സംബന്ധമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആശ്രയിക്കാൻ കഴിയാവുന്ന സബ് ട്രഷറിയുടെ പ്രവർത്തനം ഈ ടൗണിന്റെ ഹൃദയഭാഗത്ത് നടക്കുകയാണ്. അത് ഇവിടെ നിന്നും 2-2.5 കിലോമീറ്റർ അപ്പുറത്തുള്ള ബ്ലോക്ക് ജംഗ്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് അല്പം എലിവേറ്റ് ചെയ്തൊരു കുന്നും പ്രദേശമായ ബ്ലോക്ക് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതായ സ്ഥലത്ത് പുതിയ ഒരു സബ് ട്രഷറി നിർമ്മിച്ചുകൊണ്ട് വന്ധ്യവയോവൃദ്ധരായ ഈ പ്രദേശത്തെ പെൻഷൻകാരെ വേദനിപ്പിക്കുവാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്ന് മാത്രം ആമുഖമായി പറയുവാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുക. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇന്ന് നിലവിലുള്ള ട്രഷറി ഈ പഞ്ചായത്ത് കമ്മിറ്റി വാടകയ്ക്കെടുത്ത് സർക്കാരിന് കൊടുത്ത് അതിന്റെ വാടകയൊക്കെ അവർ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം. പഞ്ചായത്ത് എന്ന് പറയുന്നത് സർക്കാരിന്റെ തന്നെ ഒരു ഭാഗമാണ്, സെമി ഗവൺമെന്റാണ്. അപ്പൊ സാമൂഹ്യമായി ഈ പ്രദേശത്തെ ആളുകളിൽ നിന്നും പിരിച്ചെടുക്കുന്ന കരത്തിന്റെ അടിസ്ഥാനത്തിൽ സമാഹരിക്കുന്ന തുകയുടെ ഒരു ഭാഗം ന്യായമായി ഈ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സംവിധാനത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഇവിടെ നിന്നും വളരെ ദൂരത്തിലേക്ക് ഈ ആഫീസിന്റെ മാറ്റത്തിനുള്ള ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. തന്നെയുമല്ല, ഈ പ്രദേശത്തിന്റെ സമഗ്രമായ വികസനം കൺമുമ്പിൽ കണ്ടുകൊണ്ട് അവിടെയും ഇവിടെയുമൊക്കെ ചിന്നിച്ചതുങ്ങി കിടക്കുന്നതായി ആഫീസുകളെല്ലാം ഒരു കടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തില് മിനി സിവിൽ സ്റ്റേഷന്റെ പണി ഇവിടെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മിനി സിവിൽ സ്റ്റേഷൻ പൂർത്തീകരിക്കുവാൻ വലിയ താമസമൊന്നും ഇല്ലാതിരിക്കുന്ന ഈ കാലഘട്ടത്തില് ആ മിനി സിവിൽ സ്റ്റേഷനിൽ ഏറ്റവും ഇന്നവിറ്റബിൾ ആയിട്ടുള്ള, അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള, ഇൻഡിസ്പെൻസിബിൾ ആയിട്ടുള്ള, ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു ആഫീസിന്റെ പ്രവർത്തനത്തിന് വേണ്ടി അല്പം സ്ഥലം കണ്ടെത്തുവാൻ ബന്ധപ്പെട്ട അധികാരികൾക്ക് പ്രയാസമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കുന്നില്ല. സ്വാഭാവികമായി ഏത് രംഗത്തായിരുന്നാലും ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ കൊതിക്കുമ്പോൾ അതിനടിസ്ഥാനപരമായി അത് അനുഭവിക്കുന്ന ആളുകളുടെ ആഗ്രഹത്തിനനുസരിച്ചല്ല, ജനഹിതത്തിനനുസരിച്ച് മാത്രമേ നടപടികളുമായി അധികാരികൾ മുന്നോട്ട് പോകാറുള്ളൂ. ഇവിടുത്തെ ഒരു പെൻഷൻകാരനും 2.5 കിലോമീറ്റർ അപ്പുറത്തുള്ള കുന്നം പ്രദേശത്ത് പണിയാൻ പോകുന്നു എന്ന് പറയപ്പെടുന്ന കെട്ടിടത്തിലേക്ക് ട്രഷറി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ട്രഷറി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത മേഖലയിൽ വിരാജിക്കുന്ന ഒരു ജനതയും ഒരു ജനവിഭാഗവും അങ്ങനെ ഒരു ആവശ്യവുമായി രംഗത്തേക്ക് വന്നിട്ടില്ല.